ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത് വെള്ളിയാഴ്ച. സി എ ജിയുടെ റിപ്പോർട്ട് സംസ്ഥാനത്ത് അസാധാരണ സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ധനമന്ത്രി തോമസ് ഐസക്. കേരളത്തിന്റെ വികസനത്തിന് വലിയൊരു അനിശ്ചിതാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണിത്. അസാധാരണ നടപടികൾ ഇനി വേണ്ടിവരുമെന്നും മന്ത്രി പറഞ്ഞു. സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന്റേതായി പുറത്തുവന്ന ശബ്ദരേഖ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്ന കാര്യത്തിൽ പോലീസിൽ അവ്യക്തത. ശബ്ദരേഖ തന്റേതാണെന്ന് സ്വപ്ന പറഞ്ഞ സാഹചര്യത്തിൽ കേസെടുക്കാനാവില്ലെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ലക്ഷ്യം വെക്കുകയാണ് ബി ജെ പി ചെയ്യുന്നതെന്ന് C P M general secretary Sitaram Yechury. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അട്ടിമറിക്കാനാണ് ഇവിടെ ബോധപൂർവം ശ്രമിക്കുന്നത്. ഇതിൽ അടിയന്തരമായി ജുഡീഷ്യറിയും മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങളും ഇടപെടണമെന്നും യെച്ചൂരി. കേന്ദ്ര ഏജൻസികൾ ലക്ഷ്യം വയ്ക്കുന്നത് മുഖ്യമന്ത്രിയെയാണെന്നാണ് സ്വപ്ന സുരേഷിന്റെ ശബ്ദരേഖയിൽ നിന്നും വ്യക്തമാകുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. സ്വർണ്ണക്കടത്ത് പ്രതികളെ മാപ്പുസാക്ഷിയാക്കിയും മറ്റും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായ മൊഴി സൃഷ്ടിക്കാനാണ് കേന്ദ്ര ഏജൻസികൾ ശ്രമിക്കുന്നതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. സ്വപ്ന സുരേഷിന്റെ ശബ്ദരേഖ പുറത്തുവന്നതിന് പിന്നിൽ തിരക്കഥയുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംശയിക്കുന്നതായും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. സ്വപ്ന സുരേഷിന്റേതായി പുറത്തുവന്ന ശബ്ദരേഖ സി പി എം ഉണ്ടാക്കിയതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. റിമാൻഡിലുള്ള ഒരാൾ എങ്ങനെ ഇങ്ങനെയൊരു ശബ്ദരേഖ ഉണ്ടാക്കി? മുഖ്യമന്ത്രിയെക്കുറിച്ചാണ് സ്വപ്നയുടെ ആവലാതി. ഇത് സി പി എം ഉണ്ടാക്കിയതാണ് എന്നറിയാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ടതുണ്ടോയെന്നും സുരേന്ദ്രൻ ചോദിച്ചു. പാലാരിവട്ടം അഴിമതി കേസിൽ റിമാൻഡിലായി സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന മുൻമന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ ആരോഗ്യ പരിശോധനയ്ക്ക് മെഡിക്കൽ ബോർഡ് വേണമെന്ന് വിജിലൻസ് കോടതിയെ അറിയിച്ചു. ഇബ്രാഹിം കുഞ്ഞിനെ ഡിഎംഒയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലഹരിമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട പണമിടപാട് കേസിൽ ബിനീഷ് കോടിയേരി സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കർണാടക ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. ബിനീഷിന്റെ അഭിഭാഷകർ ഹാജരാകാഞ്ഞതിനാലാണ് തീരുമാനം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒന്നര ലക്ഷത്തിലേറെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം പൂർത്തിയായപ്പോൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പത്തൊമ്പത് വാർഡുകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ല.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ അറുപത്തേഴായിരത്തി പതിനേഴ് സാമ്പിളുകൾ പരിശോധിച്ചതിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. ഇതോടെ അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. ഇരുപത്തിയാറ് മരണങ്ങളാണ് ഇന്നലെ കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ നൂറ്റി പതിനേഴ് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. നാലായിരത്തി തൊള്ളായിരത്തി നാല് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. അമ്പത്തിയെട്ട് ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന ആറായിരത്തി എണ്ണൂറ്റി അറുപത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: മലപ്പുറം എണ്ണൂറ്റി അറുപത്തിരണ്ട്, തൃശൂർ അറുന്നൂറ്റി മുപ്പത്തിയൊന്ന്, കോഴിക്കോട് അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച്, ആലപ്പുഴ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ്, പാലക്കാട് നാനൂറ്റി തൊണ്ണൂറ്റിയാറ്, തിരുവനന്തപുരം നാനൂറ്റി അമ്പത്തിയാറ്, എറണാകുളം നാനൂറ്റി ഇരുപത്തിമൂന്ന്, കോട്ടയം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, കൊല്ലം മുന്നൂറ്റി മുപ്പത്തിയെട്ട്, കണ്ണൂർ മുന്നൂറ്റി മുപ്പത്തിയേഴ്, ഇടുക്കി ഇരുന്നൂറ്റി എഴുപത്തിയാറ്, പത്തനംതിട്ട ഇരുന്നൂറ്, കാസർഗോഡ് നൂറ്റി നാൽപ്പത്തിയഞ്ച്, വയനാട് നൂറ്റി പതിനാല്. സംസ്ഥാനത്ത് ഇന്നലെ നാല് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ഇരുപത്തിനാല് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ഹോട്ട്സ്പോട്ടുകൾ. അടുത്ത മൂന്ന് നാല് മാസത്തിനുള്ളിൽ കോവിഡ് വാക്സിൻ വിതരണം സാധ്യമാകുമെന്ന് തനിക്കുറപ്പുണ്ടെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷ് വർദ്ധൻ. നൂറ്റി മുപ്പത്തിയഞ്ച് കോടി ഇന്ത്യക്കാർക്ക് ഇത് നൽകാനുള്ള മുൻഗണന ശാസ്ത്രീയ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാരാട്ട് ഫൈസൽ പത്രിക സമർപ്പിച്ചു. കൊടുവള്ളി നഗരസഭ പതിനഞ്ചാം ഡിവിഷനായ ചുണ്ടക്കുന്നിൽ സ്വതന്ത്രനായി മത്സരിക്കും. കൊടുവള്ളിയിലെ ജനങ്ങൾ തനിക്കൊപ്പമാണെന്ന് കാരാട്ട് ഫൈസൽ പ്രതികരിച്ചു. സംസ്ഥാനത്തെ സിനിമാ തിയേറ്ററുകൾ ഉടൻ തുറക്കില്ല. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ചലച്ചിത്ര സംഘടനകളുടെ യോഗത്തിലാണ് ഈ തീരുമാനം എടുത്തത്. കോവിഡ് വ്യാപനം തുടരുന്ന സാഹചര്യത്തിലാണ് തിയേറ്ററുകൾ ഉടനെ തുറക്കേണ്ടെന്ന തീരുമാനം വന്നത്. പട്ടയഭൂമിയിലെ വാണിജ്യ നിർമ്മാണത്തിനുള്ള നിയന്ത്രണം സംസ്ഥാനത്ത് മുഴുവൻ നടപ്പാക്കണമെന്ന ഹൈക്കോടതി വിധി ശരിവെച്ച് സുപ്രീംകോടതി. ഇടുക്കിയിൽ മാത്രം നിയന്ത്രണം മതിയെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം സുപ്രീംകോടതി തള്ളി. ഒരു ജില്ലയ്ക്ക് മാത്രമായി നിയന്ത്രണം കൊണ്ടുവരാനാകില്ലെന്ന് സുപ്രീംകോടതിയും വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി സദാനന്ദ ഗൌഡയ്ക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. അദ്ദേഹം തന്നെയാണ് ഇക്കാര്യം ട്വിറ്ററിലൂടെ അറിയിച്ചത്. സ്വയം നിരീക്ഷണത്തിലാണെന്നും മന്ത്രി ട്വീറ്റ് ചെയ്തു.
ബീഹാർ മന്ത്രിസഭയിൽ നിന്ന് വിദ്യാഭ്യാസ മന്ത്രി മേവാലാൽ ചൌധരി രാജിവെച്ചു. മന്ത്രിസഭ രൂപീകരിച്ച് മൂന്ന് ദിവസം പിന്നിടുമ്പോഴാണ് ചൌധരിയുടെ രാജി. ചൌധരിക്കെതിരായി അഴിമതി ആരോപണം ഉയർന്നുവന്ന സാഹചര്യത്തിലാണ് നടപടിയെന്ന് വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ചൌധരിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതിനെ ചൊല്ലി മുഖ്യ പ്രതിപക്ഷമായ രാഷ്ട്രീയ ജനതാദൾ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ മുഖ്യമന്ത്രിയെ വിമർശിച്ചിരുന്നു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ വിലയിരുത്താൻ ശനിയാഴ്ച അമിത്ഷാ ചെന്നൈയിലെത്താനിരിക്കെ രജനീകാന്തുമായി വീണ്ടും കൂടിക്കാഴ്ചയ്ക്ക് ബി ജെ പി സമയം തേടി. സൌഹൃദ സംഭാഷണത്തിന് എന്ന പേരിലാണ് സമയം തേടിയിരിക്കുന്നത്. എന്നാൽ അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അന്തിമധാരണ ആയിട്ടില്ലെന്ന് രജനീകാന്തിന്റെ ഓഫീസ് അറിയിച്ചു. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും പാക് ജമാഅത്ത് ഉദ്ദവ നേതാവുമായ ഹാഫിസ് സയ്യിദിനെ പത്തു വർഷം ജയിൽ ശിക്ഷ വിധിച്ചു. പാകിസ്ഥാൻ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചതിനാണ് ശിക്ഷ. കോവിഡ് രോഗവ്യാപനം രൂക്ഷമായതിന് പിന്നാലെ ദില്ലി സർക്കാരിനെ വിമർശിച്ച് ദില്ലി ഹൈക്കോടതിയും പ്രതിപക്ഷ പാർട്ടികളും. വിവാഹമടക്കമുള്ള ചടങ്ങുകളിൽ ആളെണ്ണം കുറയ്ക്കാനെടുത്ത കാലതാമസമാണ് ദില്ലി ഹൈക്കോടതിയെ പ്രകോപിപ്പിച്ചത്. കോവിഡ് പ്രതിരോധത്തെ ചൊല്ലി പഴി കേൾക്കേണ്ടി വന്നതിന് പിന്നാലെ നിയന്ത്രണങ്ങൾ കർശനമാക്കി ദില്ലി സർക്കാർ. മാസ്ക് ധരിക്കാത്തവർക്കുള്ള പിഴ അഞ്ഞൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി ഉയർത്തി. പൂജകൾക്ക് ജനങ്ങൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അഭ്യർത്ഥിച്ചു. ഇന്ത്യയിൽ ഇന്നലെ നാൽപ്പത്തിയാറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് കോവിഡ് രോഗികൾ, മരണം അഞ്ഞൂറ്റി എൺപത്തിമൂന്ന്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടായി. ഇതുവരെ തൊണ്ണൂറ് ദശാംശം പൂജ്യം നാല് ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ നാല് ദശാംശം നാല് മൂന്ന് ലക്ഷം രോഗികൾ, എൺപത്തിനാല് ദശാംശം രണ്ട് ഏഴ് ലക്ഷം പേർ രോഗമുക്തി നേടി. ഡൽഹിയിൽ ഇന്നലെ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പേർക്കും പശ്ചിമബംഗാളിൽ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് പേർക്കും കർണാടകയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊൻപത് പേർക്കും ആന്ധ്രയിൽ ആയിരത്തി മുന്നൂറ്റി പതിനാറ് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി എഴുന്നൂറ്റിയേഴ് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ആറ് ലക്ഷം കടന്ന് കോവിഡ് രോഗികൾ. ഇന്നലെ ആറ് ലക്ഷത്തി പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ രോഗവ്യാപനം കൂടുന്നു. അമേരിക്കയിൽ ഇന്നലെ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കും ഇറ്റലിയിൽ മുപ്പത്താറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പേർക്കും ഫ്രാൻസിൽ ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അമ്പത് പേർക്കും ജർമ്മനിയിൽ ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് പേർക്കും ഇംഗ്ലണ്ടിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേർക്കും പോളണ്ടിൽ ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പേർക്കും രോഗം ബാധിച്ചു.
പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ട് പേരാണ് ഇന്നലെ മരിച്ചത്. അമേരിക്കയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പേരും ബ്രസീലിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് പേരും ഇംഗ്ലണ്ടിൽ അഞ്ഞൂറ്റിയൊന്ന് പേരും ഇറ്റലിയിൽ അറുന്നൂറ്റി അമ്പത്തിമൂന്ന് പേരും പോളണ്ടിൽ അറുന്നൂറ്റി മുപ്പത്തിയേഴ് പേരും മെക്സിക്കോയിൽ അഞ്ഞൂറ്റി രണ്ട് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ അഞ്ച് ദശാംശം ഏഴ് ഒന്ന് കോടി കോവിഡ് രോഗികളും പതിമൂന്ന് ദശാംശം ആറ് നാല് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ മാൻ ബുക്കർ പ്രൈസ് പ്രഖ്യാപിച്ചു. സ്കോട്ടിഷ് അമേരിക്കൻ എഴുത്തുകാരനായ ഡഗ്ലസ് സ്റ്റുവാർട്ട് എഴുതിയ ഷഗ്ഗി ബെയിൻ എന്ന നോവലിനാണ് പുരസ്കാരം. കോവിഡ് പത്തൊമ്പത് പശ്ചാത്തലത്തിൽ ഒട്ടേറെ ടെസ്റ്റ് പരമ്പരകൾ ഉപേക്ഷിക്കേണ്ടി വന്നതിനാൽ I C C test championship point ക്രമത്തിൽ മാറ്റം വരുത്താൻ I C C board യോഗം തീരുമാനിച്ചു. ഇതുവരെ കളിച്ചു നേടിയ പോയിന്റുകളുടെ ശതമാനക്കണക്കിലാണ് പുതിയ പോയിന്റ് സമ്പ്രദായം നിലവിൽ വന്നത്. ഇതോടെ മൂന്ന് പരമ്പരകളിൽ നിന്ന് ഏഴ് മത്സരങ്ങൾ ജയിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റ് നേടി രണ്ടാം സ്ഥാനത്തായിരുന്ന ഓസ്ട്രേലിയ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറി. നാല് പരമ്പരകളിൽ നിന്ന് ഏഴ് മത്സരം ജയിച്ച് മുന്നൂറ്റി അറുപത് പോയിന്റ് നേടിയിരുന്ന ഇന്ത്യയെയാണ് കുറച്ചു പരമ്പരകളിൽ നിന്ന് ഏഴ് ജയം നേടിയ ഓസ്ട്രേലിയ മറികടന്നത്. പോയിന്റ് ശതമാനക്കണക്കിൽ ഓസീസിന് എൺപത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനവും ഇന്ത്യക്ക് എഴുപത്തിയഞ്ച് ശതമാനവുമാണുള്ളത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.